ഹലോ, ഈന്തപ്പഴം കടകളിൽ നിന്ന് വാങ്ങി കഴിക്കാൻ മാത്രമല്ല വിളയിച്ചെടുക്കാനും കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇവിടെയുള്ള പല അനുഭവങ്ങളും. കേരളത്തിൽ പലയിടത്തും ഈന്തപ്പഴം കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ enthappana കൃഷി ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മാട്ടൂരുള്ള ഹാഷിം സാറിൻ്റെ വീട്ടിൽ നമ്മൾ enthappana പ്ലാന്റ് ചെയ്ത് കൊടുത്ത വീഡിയോയാണ്. വലിയ പ്ലാന്റാണ്, ഏഴ് മുതൽ എട്ടടിയോളം വലിപ്പമുള്ള പ്ലാന്റാണ്. ഫ്ലവർ ചെയ്ത് തുടങ്ങിയ പ്ലാന്റുമാണ്. സാധാരണ ചെടി നടുന്നത് പോലെയല്ല, പ്രത്യേക രീതിയിൽ മണ്ണിനെ ട്രീറ്റ് ചെയ്ത് വേണം ഇത് നടാൻ. കാരണം enthappana നമ്മുടെ മണ്ണിൽ വളരുന്ന ചെടിയല്ലെന്ന് അറിയാലോ. മണലിൻ്റെ കോമ്പിനേഷനൊക്കെ അതിനാവശ്യമുണ്ട്. അങ്ങനെ മണ്ണിനെ സെറ്റ് ചെയ്ത് നട്ടുകൊടുത്തതാണ് ഈ ഈന്തപ്പനയൊക്കെ. അത്യാവശ്യം നല്ല അധ്വാനമാണ്. ഏഴായിരം മുതലാണ് ഇതിന് വില വരുന്നത്. വലിപ്പമനുസരിച്ച് വില കൂടും. ഇപ്പോൾ തന്നെ ഫ്ലവർ ചെയ്ത പ്ലാന്റാണ്. രണ്ട് വർഷം കൊണ്ട് നല്ല റിസൾട്ട് കിട്ടും. ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ, നമുക്ക് സെറ്റ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ബൈ ബൈ.